നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അങ്ങനെ യാഥാർത്ഥ്യം ആവുകയാണ്. ഞായറാഴ്ച മുതൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്നും ഹമാസും ഇസ്രായേലും പരസ്പരം ബന്ദികളെ കൈമാറുമെന്നും 3 ഘട്ടങ്ങൾക്കൊടുവിൽ ഇസ്രായേൽ സൈന്യം പരിപൂർണമായി ഗാസ വിട്ട് ഒഴിയുമെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഈ സാഹചര്യത്തിൽ ഒരൊറ്റ ചോദ്യമേ ഇസ്രായേലിനോടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും ചോദിക്കാനുള്ളൂ. ഇങ്ങനെ പരാജയപ്പെട്ട് നാണം കെട്ട് വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറാൻ ആയിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും കാലം യുദ്ധമെന്ന പേരിൽ ഒരു വംശഹത്യ നടത്തി ഗാസയിലെ 1.5 ലക്ഷത്തോളം പേരെ നിങ്ങൾ കൊന്നൊടുക്കിയത്? 1 ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർ മാരകമായ പരിക്കുകളാൽ അവിടെ നരക ജീവിതം നയിക്കുകയാണ്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഖാൻ യൂനിസിലുമൊക്കെ അടങ്ങുന്ന ഫലസ്തീനിലെ വലിയൊരു ഭാഗം തന്നെ തിരിച്ചു വരാൻ മാസങ്ങളോ വർഷങ്ങളോ എടുക്കാവുന്ന വിധം നിങ്ങൾ തകർത്തു കളഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ നിഷ്കരുണം പൈശാചികമായി കൊന്നു തള്ളി. ഇതൊക്കെ എന്തിനായിരുന്നു? തുടക്കത്തിൽ തന്നെ ഹമാസ് പറഞ്ഞതാണ്, വെടിനിർത്തലിനെ ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല, ഞങ്ങൾ ബന്ദികളെ കൊണ്ടുവന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആക്രമണം നടത്തിയത് ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾ നിരന്തരമായി ഫലസ്തീനിനുള്ളിൽ കടന്നു കയറുന്നു, ഞങ്ങളുടെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നു, ഇവിടെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. ജനിച്ച മണ്ണിൽ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ ബന്ദികളെ വിട്ടുകിട്ടണമെങ്കിൽ ഫലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ വിട്ടുതരിക, അതായത് സാധാരണക്കാരെ വിട്ടുതരിക, അതോടൊപ്പം ഫലസ്തീനെ സ്വതന്ത്രമാക്കുക. ഇതായിരുന്നു ഹമാസ് തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട്. പക്ഷെ അന്ന് ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളുടെ യുദ്ധ ലക്ഷ്യമെന്നത് ഒന്ന്, ഹമാസിനെ അവസാനിപ്പിക്കും, രണ്ട്, ബന്ദികളെ മുഴുവൻ തിരിച്ചു കൊണ്ടുവരും, മൂന്ന്, ഗാസ പിടിച്ചെടുക്കും, ഒപ്പം ഇസ്രായേലിന് നേരെ ഉയരുന്ന എല്ലാ ഭീഷണികളെയും ഇല്ലാതാക്കും. ഇത്രയും യുദ്ധ ലക്ഷ്യങ്ങളായി ഇറങ്ങി തിരിച്ചിട്ട് ഏതെങ്കിലും ഒരു ലക്ഷ്യം നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ നാണം കെട്ട് തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥയിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളത്. യുദ്ധത്തിന് വേണ്ടി രൂപീകരിച്ച ക്യാബിനറ്റും സുരക്ഷാ ക്യാബിനറ്റുമൊക്കെ ഏറ്റവും ഒടുവിൽ ആഭിമുഖ്യ യുദ്ധത്തിനു വേണ്ടി കാഹളം ഉണ്ടാക്കിയിരുന്ന ഈ കേന്ദ്രങ്ങളിലൊക്കെ ഇപ്പോൾ എങ്ങനെയെങ്കിലും നടത്തിയാൽ മതിയെന്ന ഒരൊറ്റ സ്വരമേ കേൾക്കുന്നുള്ളൂ. അതിന്റെ അർത്ഥം ഇസ്രായേൽ നടത്തിയ നീക്കങ്ങളൊക്കെ അവർക്ക് തിരിച്ചടിച്ചു എന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്.
ഇപ്പോൾ ഏറ്റവും പ്രധാനമായി വരുന്ന ഒരു കാര്യം ഇസ്രായേലിന്റെ ഭാവി എന്താണ് എന്നുള്ളതാണ്. കാരണം ഇസ്രായേൽ യുദ്ധത്തിന്റെ ഭാഗമായി വല്ലാതെ തകർന്നു തരിപ്പണമായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് നമ്മൾ ഗാസയിൽ കാണുന്ന തകർച്ച എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. അവിടെ കെട്ടിടങ്ങൾ തകർന്നു കൂട്ട മരണങ്ങൾ ഉണ്ടാകുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഇല്ലാതാകുന്നു, ആശുപത്രികൾ ഒന്നും തന്നെ ബാക്കി ഉണ്ടാകുന്നില്ല. അങ്ങനെ അങ്ങനെ ഈ ഗാസയിലെ നാശനഷ്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒന്നും അല്ലെങ്കിൽ വീഴ്ചകൾ ഒന്നും അത്ര പെട്ടെന്ന് പുറത്തേക്ക് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വലിയ പ്രത്യാഘാതങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. അതിനെക്കുറിച്ചും മറ്റുമുള്ള ചർച്ചകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാവി ഇനി എന്ത് എന്ന തരത്തിൽ ഇസ്രായേലിൽ തന്നെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 100-ലധികം പേരെ ഹമാസ് ബന്ദികൾ ആക്കിയിരുന്നു. അതിൽ പക്ഷേ 30-ലധികം പേർ മാത്രമേ ഇപ്പോൾ ജീവനോടെ ഉള്ളൂ. ഇവരെയാണ് തിരിച്ചു കൊടുക്കുന്നത്. ഇവരെ തിരിച്ചു കൊടുക്കുമ്പോൾ ഇസ്രായേൽ തിരിച്ചു കൊടുക്കേണ്ടത് 2000-ലധികം ബന്ദികളെയാണ്. എന്ന് മാത്രമല്ല, ഈ 70-ലധികം ബന്ദികളുടെ മരണത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരം പറയേണ്ടി വരും. ഈ ബന്ദികൾ മുഴുവൻ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഇസ്രായേൽ അതുമായി ബന്ധപ്പെട്ട വലിയ സംഘർഷങ്ങളും ജനകീയ പ്രതിഷേധങ്ങളും ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. അതിപ്പോൾ അവിടെ ചർച്ചയായി തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ എങ്ങനെ നിലനിൽക്കും അല്ലെങ്കിൽ മുന്നോട്ട് പോകുമെന്നുള്ള പല ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇസ്രായേലിന്റെ വ്യവസായപരമായിട്ടുള്ള അടിത്തറ ഏറെക്കുറെ തകർന്ന അവസ്ഥയിലാണ്. ഒരു രാജ്യം മുഴുവൻ സമയവും യുദ്ധത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു വർഷവും 5 മാസവുമായി ഈ രാജ്യത്തിന്റെ ഭരണകൂടം മുഴുവൻ, ഭരണ സംവിധാനങ്ങൾ മുഴുവൻ, വരുമാനത്തിന്റെ വലിയൊരു ഭാഗം, അതുപോലെ തന്നെ മന്ത്രിമാരും ഉദ്യോഗസ്ഥ സംവിധാനങ്ങളും മുഴുവൻ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അങ്ങനെ വരുന്ന ഒരു രാജ്യത്തിന് എങ്ങനെയാണ് പുരോഗതി ഉണ്ടാവുക? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ ചോദ്യം. അതായത് ഇടയ്ക്ക് പല വാർത്തകളും നമ്മൾ കണ്ടതാണ്. ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ചെലവഴിക്കേണ്ട തുക ഇസ്രായേൽ പരിപൂർണമായി തന്നെ ഏതാണ്ട് വലിയൊരു ഭാഗവും നേരെ ചെലവഴിക്കുന്നത് യുദ്ധത്തിനു വേണ്ടിയാണ് എന്നത് തന്നെയാണ്. ഏതാണ്ട് 40,000-ത്തിലധികം വരുന്ന അവിടുത്തെ യൂണിറ്റുകൾ, വ്യവസായ യൂണിറ്റുകൾ അടച്ചു പൂട്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കണക്ക് വരുന്നത് ഇസ്രായേലിൽ വിട്ടുപോയ ഇസ്രായേലി പൗരന്മാരുടെ എണ്ണത്തിൽ 300%-ലധികം വർധന ഉണ്ടായി എന്നതാണ്. അതായത് ഇസ്രായേലിന്റെ നിലനിൽപ്പ് അപകടത്തിലാണ്. ഇസ്രായേലിന്റെ സാമ്പത്തിക അവസ്ഥ തകർന്ന് തരപ്പണമായിരിക്കുകയാണ്. വ്യവസായ മേഖല തകരുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരുപാട് തിരിച്ചടികൾ ഇനിയും വരും, അതിനുള്ള സാധ്യതകൾ ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേൽ സുരക്ഷിതമല്ല ജീവിക്കാൻ എന്ന് കണ്ടുകൊണ്ട് ഇസ്രായേലി പൗരന്മാർ അവിടെ നിന്ന് കൂട്ടത്തോടെ പലായനം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. ഇതിനിടയിൽ ചുരുക്കി പറഞ്ഞാൽ ഗാസയെ ആക്രമിച്ച് തകർത്തു എന്നൊക്കെ ഇസ്രായേലിന് പറയാമെങ്കിലും അത് ഇസ്രായേലിന് ഉണ്ടാക്കിയിരിക്കുന്ന നാശം അത് ദൂരവ്യാപകമായി പ്രതിഫലിക്കുന്നതാണ്. അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷമായിരിക്കും അതേക്കുറിച്ചുള്ള ചർച്ചകൾ പുറത്തു വരിക. കാരണം ഇത്രയും നാളും എന്തു ചോദിച്ചാലും നെതന്യാഹുവിന് പറയേണ്ട മറുപടി യുദ്ധം, യുദ്ധം, യുദ്ധം എന്നാണ്. യുദ്ധം നടക്കുകയാണ്, രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷ, രാജ്യത്തിന് നേരെ ഉയരുന്ന വെല്ലുവിളി, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നെതന്യാഹുവിനും ഭരണകൂടത്തിനും സാധിക്കുമായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് കഴിയില്ല. കാരണം യുദ്ധം അവസാനിച്ചു, വെടിനിർത്തൽ ഉണ്ടായി. ഇനി രാജ്യത്തിന്റെ പ്രൊഡക്ടിവിറ്റി എന്താണ്, രാജ്യത്തിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയാണ്, രാജ്യത്തിന്റെ സ്ഥിരത എങ്ങനെയാണ്, രാജ്യത്തിന്റെ വ്യവസായ മേഖലയുടെ വളർച്ച എന്ന് തുടങ്ങിയ സാമ്പത്തിക മേഖല അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ അമേരിക്കയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എങ്കിലും ഇസ്രായേലിന്റെ മുഴുവൻ ഫണ്ടും സാമ്പത്തിക ചാലും പോയിരുന്നത് യുദ്ധത്തിലേക്കാണ്. അതൊരു രാജ്യത്തിൽ ഉണ്ടാക്കുന്ന നഷ്ടം ചെറുതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെയുള്ള സാമ്പത്തിക മേഖല മുഴുവനായി യുദ്ധത്തിലേക്ക് പോകുന്നു. അതായത് പ്രൊഡക്റ്റീവായി ഇസ്രായേലിൽ ഒന്നും ഉണ്ടാകുന്നില്ല. കാരണം ചെങ്കടൽ വഴി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനെ തുടർന്ന് ഇസ്രായേലിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ എത്തുന്നില്ല. ഇസ്രായേലിൽ നിന്ന് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾ കൃത്യമായി ലാഭകരമായി മറ്റിടങ്ങളിൽ എത്തുന്നില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നം ഇസ്രായേൽ നേരിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി ചർച്ചയാകുമെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇത്രയും കാലം അതൊക്കെ ചോദ്യങ്ങളായി വരികയാണെങ്കിൽ അപ്പോൾ നെതന്യാഹുവിന് പറയാമായിരുന്നു യുദ്ധം നടക്കുകയാണ്, അതിന്റെ തിരക്കിലാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഇനി അതൊക്കെ പറയേണ്ടി വരുമെന്ന് മാത്രമല്ല, നെതന്യാഹുവിനെതിരായി പ്രോസിക്യൂഷൻ നടപടി അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അത് തീരുന്ന മുറയ്ക്ക് നെതന്യാഹുവിന്റെ കാര്യത്തിലും ഏതാണ്ട് തീരുമാനമാകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്തായാലും ഗാസയെ ആക്രമിച്ചതിന്റെ പ്രതിഫലം ഇസ്രായേലിന് പതിയെ പതിയെ രൂക്ഷമായി അനുഭവിക്കേണ്ടി വരുമെന്ന നിലയിലാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തലുകൾ. 40 Kerala news Malayalam.